ശിശിരം. രചന അവതരണം മിത്രവിന്ദ. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ മീനാക്ഷിക്ക് ആകെ ഒരു ക്ഷീണം, വല്ലാത്ത തളർച്ചയും ശരീരത്തിന് ബലമൊക്കെ കുറഞ്ഞു പോകും പോലെ. പീരിയഡ്സ് ആകാതെ വരുമ്പോൾ ഇതുപോലെ ക്ഷീണം തോന്നും. എന്നിട്ട് 2 ദിവസത്തിനുള്ളിൽ ആകുകയും ചെയ്യും. പ്രഗ്നൻ്റ് ആണോന്ന് നേരത്തെ സംശയം തോന്നിയിട്ടുണ്ട്. പക്ഷെ എപ്പോഴും ചുവപ്പ് രാശി പടരുമ്പോൾ അതങ്ങോട്ട് മാറും. അന്നും അങ്ങനെ തന്നെയാണെന്ന് കരുതി. അതുകൊണ്ടാണ് തലേ രാത്രിയിൽ യദുവിനോടും അത് ആവർത്തിച്ചത്. തുണികളൊക്കെ നനഞ്ഞു പിഴിഞ്ഞിട്ട ശേഷം അടുക്കളയിലേക്ക് കയറി വന്നപ്പോൾ മീനാക്ഷിക്ക് പിന്നെയും അസ്വസ്ഥത പോലെ. അടുക്കളക്കോണിൽ കിടന്ന കസേരയിൽ ഇത്തിരി നേരം കൂടി ഇരുന്നു. എന്താ മീനാക്ഷി, എന്തു പറ്റി? സുഖമില്ലേ നിനക്ക്? ഗിരിജ അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. എന്താണെന്നറിയില്ലമ്മേ, ഒരു ക്ഷീണം പോലെ. യദുവിനെ വിളിക്ക്, എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാം. ഞാൻ ഇത്തിരി നേരം ഒന്ന് കിടക്കട്ടെ, എന്നിട്ട് കുറഞ്ഞില്ലെങ്കിൽ ഏട്ടനെ വിളിച്ചു നോക്കാം. ആ സമയത്തായിരുന്നു മുറ്റത്തൊരു വണ്ടി വന്ന് നിന്നത്. നോക്കിയപ്പോൾ കിച്ചനും ശ്രുതിയും. അച്ചമ്മയുടെ പൊന്നേന്ന് വിളിച്ചുകൊണ്ട് ഗിരിജ മുറ്റത്തേക്കിറങ്ങി ഓടി. ഗിരിജ ശ്രുതിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ മേടിച്ചു. പലപ്പോഴായി കണ്ടതുകൊണ്ട് അച്ചമ്മയെ പരിചയമൊക്കെ ഉണ്ട്. അവരെ നോക്കി കുഞ്ഞൊന്ന് പുഞ്ചിരിച്ചതും ഗിരിജയാണെങ്കിൽ ഓസ്കാർ അവാർഡ് കിട്ടിയ ലാഘവത്തിലായിരുന്നു. മീനാക്ഷിയും മെല്ലെ അവരുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു. മീനാക്ഷി മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നല്ലോ, എന്തു പറ്റി നിനക്ക്? അവളെ കണ്ടപാടെ ശ്രുതി ചോദിച്ചു. അറിയില്ല ചേച്ചി, എന്തോ ക്ഷീണം പോലെ. കുറഞ്ഞില്ലെങ്കിൽ യദുവേട്ടനെ കൂട്ടി ഹോസ്പിറ്റലിൽ പോകാനായിരുന്നു. എന്തേ, എന്താണിപ്പോൾ പെട്ടെന്നൊരു ക്ഷീണം? ഈ മാസം പീരീഡ്സായോ? കിച്ചൻ കേൾക്കാതെ ശബ്ദം താഴ്ത്തിയാണ് ശ്രുതി അത് ചോദിച്ചത്. അതൊക്കെ 2 ദിവസത്തിനുള്ളിലാകും മോളെ, അങ്ങനെയാണല്ലോ മീനാക്ഷിയുടെ പതിവേ. നീ വന്നേ പറയട്ടെ. ശ്രുതിയെയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് ഗിരിജ അകത്തേക്ക് കയറിപ്പോയപ്പോൾ മീനാക്ഷി സങ്കടത്തോടെ അത് നോക്കി നിന്നു. സുഖമല്ലേ മീനാക്ഷി? കിച്ചന്റെ ശബ്ദം കേട്ടതും അവൾ മുഖം തിരിച്ചു. സുഖം ചേട്ടാ, അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഏട്ടൻ സ്കൂളിൽ പോകാറില്ലേ? ഉവ്വ്, ഇന്ന് ലീവ് എടുത്തു. പ്രിയ ക്ഷണിച്ചിട്ടില്ലേ എല്ലാവരെയും, അതുകൊണ്ട് അവളുടെ വീട് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതി. പ്രിയയോ? അവിടെ എന്താ കിച്ചേട്ടാ വിശേഷം? മീനാക്ഷിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. പ്രിയയ്ക്ക് 2 മാസമായി എന്ന് അമ്മ പറഞ്ഞില്ലേ മീനാക്ഷിയോട്? ഇല്ല, ഞാൻ അറിഞ്ഞില്ല കേട്ടോ, അവൾ അതിശയത്തോടെ അവനോട് പറഞ്ഞു. പെട്ടെന്ന് കിച്ചന്റെ നെറ്റി ഒന്ന് കൂർത്തു. അപ്പോഴാണ് യദുവിൻ്റെ ബൈക്ക് വരുന്നത് മീനാക്ഷി കണ്ടത്. ആ, യദുവേട്ടൻ വന്നല്ലോ, ഇന്നെന്തേ നേരത്തെ? മീനാക്ഷി തന്നെത്താനെ പറഞ്ഞു. ഞാനവനെ ജസ്റ്റ് ഒന്ന് വിളിച്ചിരുന്നു, വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് അറിയിച്ചേ, അതുകൊണ്ട് വന്നതാവും. അതെയോ? കിച്ചൻ പറഞ്ഞപ്പോൾ അവൾ പുഞ്ചിരിച്ചു.
യദു ബൈക്ക് കൊണ്ടുവന്ന് ഒതുക്കി നിർത്തിയ ശേഷം കിച്ചന്റെ അരികിലേക്ക് വന്നു. ഏട്ടനെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? നേരത്തെ വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ വള്ളക്കാരുടെ കയ്യിൽ നിന്നേ കുറച്ച് മീനൊക്കെ വാങ്ങിയേനെ. പ്രിയയ്ക്ക് വിശേഷമുണ്ടെന്ന് അമ്മയും പ്രിയയൊക്കെ വിളിച്ചു പറഞ്ഞു. എന്നാ പിന്നെ അവളെ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് കരുതി. കുഞ്ഞിനെ കാണണമെന്ന് അവൾക്കും ഒരേ വാശി. അങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ചു പോന്നതാടാ. പ്രിയ പ്രഗ്നന്റ് ആണോ? ഇതൊന്നും ഞാനറിഞ്ഞില്ലല്ലോ. നീ എന്താ മീനാക്ഷി എന്നോട് ഇക്കാര്യം പറയാതിരുന്നത്? യദു മീനാക്ഷിയുടെ നേരെ കയർത്തു. ചേട്ടൻ പറഞ്ഞപ്പോഴാ ഈ സംഗതി ഞാനും അറിഞ്ഞത്. സത്യമായിട്ടും അമ്മയും പ്രിയൊന്നും എന്നെ വിളിച്ചു പറഞ്ഞില്ലേട്ടാ. മൂവരുടെയും സംസാരം കേട്ടുകൊണ്ട് ഗിരിജയും ശ്രുതിയും അകത്തുനിന്നും ഇറങ്ങി വന്നു. നീ എന്താടാ ഈ നേരത്ത് വന്നത്? ഗിരിജ യദുവിനെ നോക്കി ചോദിച്ചു. കിച്ചേട്ടൻ വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു, അതുകൊണ്ട് പോന്നതാ. അമ്മയെന്താ പ്രിയയ്ക്ക് വിശേഷമുണ്ടെന്നുള്ള കാര്യം എന്നോടും മീനാക്ഷിയോടും ഒളിപ്പിച്ചു വെച്ചത്? ഞാൻ അക്കാര്യം നിങ്ങളോട് പറയാൻ വിട്ടുപോയി. അല്ലാണ്ട് ഇതിപ്പോൾ ഒളിപ്പിച്ചു വെക്കേണ്ടതൊന്നും അല്ലല്ലോ. പെട്ടെന്ന് അവർ ഉരുണ്ട് കളിച്ചു. എന്നായിരുന്നമ്മേ ഇതറിഞ്ഞത്? യദുവും വിട്ടുകൊടുക്കാൻ ഭാവമില്ല. 4-5 ദിവസമായി ഓരോ പണി ചെയ്ത് നടന്ന് ഈ തിരക്കിനിടയ്ക്ക് ഞാനതങ്ങ് മറന്നു. ഞാനത് വിശ്വസിക്കുകയും ചെയ്തു, പ്രത്യേകിച്ച് അമ്മ പറഞ്ഞതുകൊണ്ട്. യദു അവരെ അടിമുടിയൊന്ന് നോക്കിയ ശേഷം ഗിരിജയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ പിടിച്ചു വാങ്ങി. കൊച്ചച്ഛനെ മനസ്സിലായോ പൊന്നെ? കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് യദു അകത്തേക്ക് കയറി. മീനാക്ഷി പെട്ടെന്ന് അടുക്കളയിലേക്ക് ചെന്നിട്ട് ഇത്തിരി കറികളൊക്കെ വെക്കാൻ തയ്യാറെടുത്തു. ശ്രുതിയും കിച്ചനും കൂടി അവരുടെ മുറിയിലേക്ക് കയറിപ്പോയി ഡ്രസ്സൊക്കെ മാറുവാനായി. ചോറൂണൊക്കെ കഴിഞ്ഞ് ഒന്ന് വിശ്രമിച്ച ശേഷം വൈകുന്നേരത്തോടെ പ്രിയയുടെ വീട്ടിൽ പോകാമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ട് മുറിയിലൂടെ നടന്നപ്പോഴും പ്രിയയും അമ്മയും ഇക്കാര്യമൊന്നും തങ്ങളെ അറിയിച്ചില്ലല്ലോ എന്നോർത്ത് യദുവിനേറെ സങ്കടമായിരുന്നു. എന്നാലും അവനത് ആരോടും പുറമേ കാണിച്ചില്ല. മീനാക്ഷിയും ഗിരിജയും കൂടി അടുക്കളയിൽ തിരക്കിട്ട് ഓരോ ജോലികൾ ചെയ്യുകയാണ്. ടൗണിലെത്തിയ ശേഷം നകുലൻ അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണ് ആദ്യം കയറിയത്. നേരെ സാരി സെക്ഷനിലേക്ക് അവൻ പോയി. അവിടെ ചെന്നിട്ട് 50 വയസ്സ് പ്രായമുള്ള സ്ത്രീകൾ കൊടുക്കാൻ പറ്റിയ സാരി വേണമെന്ന് അവൻ അവരോട് പറഞ്ഞു. കുറേയേറെ സാരികളെടുത്ത് അവന് നേർക്ക് വിടർത്തി. സോഫ്റ്റ് സിൽക്ക് സാരിയായിരുന്നു അതെല്ലാം. റേറ്റ് ചോദിച്ചപ്പോൾ 5000-ന് മുകളിലാണ് വരുന്നത്. പീച്ച് നിറമുള്ള ഒരു സാരി, ഒപ്പം നേവി ബ്ലൂവും. അവൻ അതിൽ നിന്നും ഒരെണ്ണം സെലക്ട് ചെയ്തു. കൂടെ അമ്മയ്ക്കായി ഒരെണ്ണം എടുത്തു. പിന്നീട് നേരെ കോട്ടൺ സാരീസിൻ്റെ സെക്ഷനിൽ പോയി. അവിടെ ചെന്ന ശേഷം അവൻ അമ്മുവിനെ ഫോൺ ചെയ്തു.
ലൈറ്റ് ഗ്രീൻ നിറമുള്ള ഒരു കോട്ടൺ സാരിയും ക്രീമും മെറൂണും ചേർന്ന ഒരു ഷെയ്ഡും മാമ്പഴമഞ്ഞ നിറമുള്ള ഒരു സാരി, അങ്ങനെ മൂന്നെണ്ണമായിരുന്നു അമ്മു പറഞ്ഞത്. അതിൻ്റെ ഒപ്പം തന്നെ സോഫ്റ്റ് സിൽക്ക് സാരീസ് രണ്ടെണ്ണം കൂടി എടുത്തു. അതും അവൻ അമ്മുവിനെ കാണിച്ചു. പീച്ച് നിറമുള്ളത് എടുത്തോളാൻ അവൾ അവനോട് പറഞ്ഞു. നേവി ബ്ലൂ നിറമുള്ള സോഫ്റ്റ് സിൽക്ക് സാരി മാറ്റിയിട്ട് പകരം ഇത്തിരി കൂടി നല്ലൊരു സാരി ശ്രീജയ്ക്കായും അവൻ കരുതി. പിന്നീട് അമ്മു സെയിൽസ് ഗേളിനോട് 3 നൈറ്റി കൂടി വേണമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഗ്രൗണ്ട് ഫ്ലോറിലായിരുന്നു. ഏകദേശം സൈസും കാര്യങ്ങളുമൊക്കെ അമ്മു അവരോട് പറഞ്ഞു കൊടുത്തു. അമ്മുവിനും ജയന്തി ചേച്ചിക്കും വേണ്ടിയായിരുന്നു നൈറ്റികൾ. അതിനുശേഷം അവൾ ഫോൺ കട്ട് ചെയ്തത്. ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോകുന്നതിന് പകരം കാഞ്ചീപുരം സാരീസിൻ്റെ സെക്ഷനിലേക്ക് സെയിൽസ് ഗേളുമായി നകുലൻ പോയി. കടും റോസപ്പൂവിൻ്റെ നിറമുള്ള ഒരു കാഞ്ചീപുരം പട്ടുസാരി നകുലൻ അമ്മുവിനു വേണ്ടി വാങ്ങിയതായിരുന്നു. 30,000 അതിൻ്റെ റേറ്റ്. എലഗൻ ലുക്കുള്ള ഒരു അടിപൊളി സാരിയായിരുന്നത്. അവനതേറെ ഇഷ്ടമായി. ആ സാരി മാത്രം ഒന്ന് മാറ്റി പായ്ക്ക് ചെയ്യണമെന്ന് അവൻ തന്നെ ഹെൽപ്പ് ചെയ്തു നിൽക്കുന്ന പെൺകുട്ടിയോട് പറഞ്ഞിട്ടുമുണ്ട്. അതിനുശേഷം കിഡ്സിൻ്റെ സെക്ഷനിലേക്ക് പോയി. കുഞ്ഞുവാവയ്ക്ക് വേണ്ടി കുറേയേറെ ഡ്രസ്സുകളൊക്കെ അവൻ വാങ്ങിക്കൂട്ടി. ഒപ്പം പാറുക്കുട്ടിക്കും എടുത്തു 3-4 ഉടുപ്പുകൾ. പിന്നീട് ജെൻസിൻ്റെ സെക്ഷനിൽ ചെന്നിട്ട് അവനു വേണ്ടിയും 2-3 ഷർട്ടുകളൊക്കെ വാങ്ങി. അമ്മുവിൻ്റെ സാരിക്ക് ഏകദേശം മാച്ചാവുന്ന ഒരു ഷർട്ടായിരുന്നു അവൻ എടുത്തത്. അങ്ങനെ ഒരു ഗ്രാൻഡ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നകുലൻ ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് നേരെ ജ്വല്ലറിയിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് 2-3 ടൈപ്പ് പാറ്റേൺ വളകളൊക്കെ എടുത്തു വെച്ചിട്ട് അമ്മുവിനെ ഫോണിൽ വിളിച്ചു. 1 പവൻ്റെ സിമ്പിളായിട്ടുള്ള വളയായിരുന്നു അമ്മു ജയന്തി ചേച്ചിക്ക് സെലക്ട് ചെയ്തത്. എല്ലാം വാങ്ങിക്കൂട്ടി അവൻ സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരിച്ചു. മീനാക്ഷി, യദു വിളിക്കുന്ന കേട്ടുകൊണ്ട് മീനാക്ഷി മുകളിലെ മുറിയിലേക്ക് കയറി ചെന്നു. എന്താ ഏട്ടാ, കിച്ചേട്ടനൊക്കെ കിടക്കുവാണോ മീനാക്ഷി? അതെ, എല്ലാവരും ഉച്ചമയക്കത്തിലാ. ആ, തന്നോട് പ്രിയ പ്രഗ്നൻ്റ് ആണെന്ന് എന്തെങ്കിലും ഒരു സൂചനയെങ്കിലും അമ്മ തന്നിരുന്നോ? ഇല്ലേട്ടാ, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. പ്രിയയും നമ്മളോട് രണ്ടാളോടും ഇക്കാര്യത്തെക്കുറിച്ച് വിളിച്ചു പറഞ്ഞതേയില്ല. അതേസമയം അവൾ കിച്ചനോടും ശ്രുതിയോടും ഒക്കെ പറഞ്ഞില്ലേ? ആ സ്ഥിതിക്ക് നമ്മൾ രണ്ടാളും പ്രിയെ കാണാനായിട്ട് പോകുന്നില്ല. അവൾ ക്ഷണിച്ചിരിക്കുന്നവരൊക്കെ പോയി കണ്ടാൽ മതി. ഏട്ടൻ അതൊന്നും കാര്യാക്കണ്ട. എന്തായാലും അറിഞ്ഞ സ്ഥിതിക്ക് നമുക്കും ഇവരുടെ ഒപ്പം ഒന്ന് പോയിട്ട് വരാം. അല്ലെങ്കിൽ പിന്നെ പ്രിയയുടെ വീട്ടുകാർ എന്ത് കരുതും? മീനാക്ഷി അവനെ തിരുത്തി. അവരെന്ത് വേണമെങ്കിലും കരുതിക്കോട്ടെ, നമുക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. പോട്ടെ യദുവേട്ടാ, സാരമില്ലെന്നേ, ഏട്ടൻ റെഡിയാവ്. 4 മണിയാകുമ്പോഴേക്കും പോകാമെന്നാണ് കിച്ചേട്ടൻ പറഞ്ഞതേ.
എന്നാലും അമ്മ പോലും നമ്മളോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോടി. പിന്നെന്തിനാ വെറുതെ നാണം കെട്ട് നമ്മളങ്ങോട്ട് ചെല്ലുന്നത്? ഈ വാശിയും വൈരാഗ്യവുമൊക്കെ ആരോടാ കാണിക്കുന്നേ? സ്വന്തം അനുജത്തിയല്ലേ, ഏട്ടൻ ക്ഷമിക്ക്. പിന്നെ അമ്മയുടെ സ്വഭാവമൊന്നും മാറാൻ പോകുന്നില്ല ഏട്ടാ. യദുവിന് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല പ്രിയയുടെ വീട്ടിൽ പോകുവാന്. പക്ഷെ മീനാക്ഷി കുറേയേറെ നിർബന്ധിച്ചു. ഒടുവിൽ അവനെ സമ്മതിപ്പിക്കുകയായിരുന്നു. അവൾ കുളിയൊക്കെ കഴിഞ്ഞു വന്നപ്പോൾ യദു ബെഡിൽ കിടപ്പുണ്ട്. ഏട്ടാ, ഒന്ന് എഴുന്നേറ്റ് റെഡിയായിക്കേ, നേരം പോയി. നീ പോയിട്ട് വാ, ഞാനില്ല. വീണ്ടും അവൻ അത് തന്നെ ആവർത്തിച്ചു. ഇതെന്ത് കഷ്ടമായേട്ടാ, പോയി കുളിച്ചു വരൂന്നേ. നിന്റെ ക്ഷീണമൊക്കെ ഇത്ര വേഗം പോയോ മീനാക്ഷി? അവൻ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. കുറവുണ്ട്. കുളിച്ചു കഴിഞ്ഞപ്പോൾ ഓക്കെയായി. പീരിയഡ്സ് ആവാനായിരിക്കുന്നേ, അല്ലാതെ പിന്നെ എന്തിനാ? മുടി അഴിച്ച് തോർത്തുന്നതിനിടയിൽ അവൾ യദുവിനോടായി പറഞ്ഞു. നാളെ ഹോസ്പിറ്റലിൽ പോയി കാണിക്കാം. BP കൂടുന്നത് വല്ലതും ആണോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. മാറിയല്ലോ ഏട്ടാ, ഇനി അങ്ങനെ ഉണ്ടായാ പോയാ പോരെ? പോരാ, നാളെ ഹാഫ് ഡേ ഞാൻ ലീവ് എടുത്തു. ഹോസ്പിറ്റലിൽ പോയിട്ട് ബാക്കി കാര്യമുള്ളൂ, യദു തീർത്തു പറഞ്ഞു. ഏട്ടനിപ്പോൾ റെഡിയാവാൻ നോക്ക്, നേരം പോകുന്നു. ഞാൻ താഴോട്ട് ചെല്ലട്ടെ, ശ്രുതിക്ക് റെഡിയാവണമായിരിക്കും. കുഞ്ഞിനെ ഒന്ന് മേടിച്ച് പിടിക്കട്ടെ. മീനാക്ഷി മുറിവിട്ടിറങ്ങി പോകുന്നത് നോക്കി യദു അവളെ നോക്കി കുറച്ച് സമയം കൂടിയിരുന്നു. താഴേക്ക് വന്നപ്പോൾ ശ്രുതി കുഞ്ഞുവാവയും കൊണ്ട് ഹോളിലൂടെ നടക്കുകയാണ്. ശ്രുതി, മീനാക്ഷി വിളിക്കുന്നത് കേട്ട് അവൾ മുഖം തിരിച്ചു. കുഞ്ഞിനെ ഇങ്ങ് തരൂ, ഞാൻ പിടിക്കാം. ശ്രുതി പോയി കുളിച്ചൊരുങ്ങിക്കോളൂ. മീനാക്ഷി ഇത്ര വേഗം റെഡിയായോ? ആ, ശ്രുതി ചെല്ല്, കുഞ്ഞിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാന്നേ. അവൾ പറഞ്ഞതും ശ്രുതി കുഞ്ഞിനെ കൊടുത്ത ശേഷം പെട്ടെന്ന് തന്നെ അവളുടെ റൂമിലേക്ക് പോയി. നകുലൻ വരുന്നതും കാത്ത് അമ്മു അക്ഷമയോടെ ഇരിക്കുകയാണ്. ജയന്തി ചേച്ചി കുഞ്ഞുവാവയെ തൊട്ടിലിട്ട് ആട്ടി ഉറക്കുന്നുണ്ട്. ഏട്ടൻ വരേണ്ട സമയം കഴിഞ്ഞല്ലോ, ഇതെന്താണോ കാണാത്തെ? ഒന്ന് ഫോൺ വിളിച്ചു നോക്കാമെന്ന് കരുതി അമ്മു ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. ഫോണെടുത്ത് നകുലൻ്റെ നമ്പർ ഡയൽ ചെയ്യാൻ തുടങ്ങിയതും മുറ്റത്ത് അവൻ്റെ കാറ് വന്ന് നിന്നതും ഒരുപോലെയായിരുന്നു. ആ, ഏട്ടൻ വന്നോ? അവൾ പുഞ്ചിരിയോടെ വാതിൽ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി വന്നു. കുറേയേറെ ടെക്സ്റ്റൈൽ കവറുകളുമായിട്ട് ഉമ്മറത്തേക്ക് കയറി വരുന്ന നകുലനെ നോക്കി അമ്മു താടിക്ക് കൈവച്ചു. ഇത് കുറേ ഉണ്ടല്ലോ, അപ്പൊ കാര്യമായ ഷോപ്പിംഗ് ആയിരുന്നു അല്ലേ? അവളും വന്നിട്ട് ഒന്ന് രണ്ട് കവറുകൾ അവനോട് വാങ്ങിപ്പിടിച്ചു.
എന്തായാലും ഒരുങ്ങി ഇറങ്ങിയതല്ലേടി, അപ്പം പിന്നെ ഗ്രാൻഡായിട്ട് ഷോപ്പിംഗ് അങ്ങോട്ട് നടത്തി. പുഞ്ചിരിയോടുകൂടി നകുലൻ അമ്മുവിൻ്റെ ഒപ്പം സ്വീകരണ മുറിയിലേക്ക് കയറി വന്നു. ചേച്ചി എവിടെ? അവൻ കണ്ണുകൊണ്ട് അമ്മുവിനോട് ചോദിച്ചു. മോളെ ഉറക്കുവാ. ചേച്ചിയുടെ വിചാരമേ നമ്മൾ മാത്രമേ നാട്ടിലേക്ക് പോകുന്നുള്ളൂ എന്നാണ്. തൽക്കാലം അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. നാളെ കാലത്തെ ഇറങ്ങുമ്പോൾ അറിഞ്ഞാൽ മതി. പാവം ചേച്ചി നല്ല സങ്കടത്തിലായേട്ടാ. പിന്നെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ. ആ സാരമില്ലടി, ഇന്നത്തെ സങ്കടമൊക്കെ നാളെ നമ്മുടെ ഒപ്പം നാട്ടിലേക്ക് വരുമ്പോൾ തീർന്നോളും. അമ്മായിയോ ശ്രീചേച്ചിയോ വിളിച്ചിരുന്നോ ഏട്ടാ? ഇടയ്ക്ക്. എന്നിട്ടോ? ഞാനൊന്നും പറഞ്ഞില്ല. പുറത്തു വരെ വന്നതാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് കട്ട് ചെയ്തു. കുഞ്ഞിനെ കണ്ടു കഴിയുമ്പോൾ അമ്മായിയുടെ പ്രകടനങ്ങൾ എന്തായിരിക്കുമല്ലേ? യോ, ഞാനും കുറച്ചു മുന്നേ ഇക്കാര്യം ചിന്തിച്ചിരുന്നു. അമ്മ മിക്കവാറും ബോധം കെട്ടു പോകും. സംസാരിക്കുന്നതിനിടയിൽ നകുലൻ താൻ വാങ്ങിയ വള അമ്മുവിനെ കാണിച്ചു. അവൾക്കും ഒരുപാട് ഇഷ്ടമായി. ഫോണിൽ കൂടി കണ്ടതിനേക്കാൾ നല്ല ഭംഗിയുണ്ട് നകുലേട്ടാ. ചേച്ചിക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാം അല്ലേ? സാരി ഏതാ ഏട്ടാ? അവൾ കവറുകളിൽ ഒന്ന് രണ്ടെണ്ണം പൊട്ടിച്ചു. വലിയ കവറിലുള്ളതാണ് സാരി. നകുലൻ തന്നെയാണ് അതെല്ലാം ഓപ്പൺ ചെയ്തതും. അമ്മുവിന് സാരികളും ഒരുപാട് ഇഷ്ടമായി. രണ്ടാളും അത് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ജയന്തി ചേച്ചി ഇറങ്ങി വന്നു. ചേച്ചി ഇങ്ങി വന്നേ, ഇതൊക്കെ ഇഷ്ടായോ നോക്കിയേ. ഒക്കെ ചേച്ചിക്ക് വേണ്ടി ഞങ്ങൾ വാങ്ങിയതാണേ. നകുലൻ അവരെ കൈ കാണിച്ചു വിളിച്ചു. സാരികളും നൈറ്റിയുമൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോൾ ജയന്തിയുടെ കണ്ണ് നിറഞ്ഞു. മോനെ, ചേച്ചിക്ക് എന്തിനാ ഇത്രയും തുണിയൊക്കെ? ഇതൊക്കെ നിങ്ങൾ നാട്ടിൽ പോകുമ്പോൾ അമ്മയ്ക്കും അനുജത്തിക്കും ഒക്കെ കൊടുത്തേക്ക് മോനെ. ചേച്ചിക്ക് ഈ ഒരു നൈറ്റി മാത്രം മതി. നകുലൻ്റെ മുൻപിലിരിക്കുന്ന ഡ്രസ്സിൽ നിന്നും ആകെ ഒരു നൈറ്റി മാത്രമായിരുന്നു അവർ വലിച്ചെടുത്തത്. ഹ, ഇതൊക്കെ എടുത്ത് വെക്ക് ചേച്ചി. ഞങ്ങൾ രണ്ടാളും ഞങ്ങളുടെ ഒരു സന്തോഷത്തിനല്ലേ ചേച്ചിക്കിതൊക്കെ വാങ്ങിത്തന്നേ. എന്നിട്ട് എന്താ ഇപ്പം ഇങ്ങനെ പറയുന്നേ? ഇത് ഞങ്ങൾക്ക് സങ്കടമായി കേട്ടോ, അല്ലേ അമ്മു? അവൻ അമ്മുനെ നോക്കിയപ്പോൾ അവളുടെ മിഴികളും ഈറനണിഞ്ഞു. തുടരും.